ഞാൻ Rejina Jacob. ഞാൻ റിട്ടയർ ചെയ്തു കഴിഞ്ഞ ഏപ്രിലിൽ കൃഷി അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കായംകുളത്തുനിന്ന്. ഞാൻ കായംകുളത്ത് കൃഷി അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരിക്കുമ്പം ചേപ്പാട് റിട്ടേണിംഗ് ഓഫീസറായിരുന്നു ചേപ്പാട് പഞ്ചായത്തിൻ്റെ. അപ്പോൾ അന്നത്തെ ആം, ആ, സൂക്ഷ്മ പരിശോധന, ആപ്ലിക്കേഷൻ്റെ സൂക്ഷ്മ പരിശോധനയ്ക്ക് നോമിനേഷൻ തന്നവരുടെ എല്ലാം ഇരിക്കുന്ന സന്ദർഭത്തിൽ പല ലേഡി വി- അന്ന് ഇപ്പം നമുക്കറിയാമല്ലോ ആ, ഉം, സംവരണമാണെന്ന്. അപ്പം ഒരുപാട് വനിതകളുടെ അപേക്ഷകളുണ്ട്. പല അപേക്ഷകളിലെയും അപേക്ഷയൊക്കെ ഫില്ല് ചെയ്ത് ആരൊക്കെയോ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് പലതിനും ഉണ്ടായിരുന്നില്ല. കൂടുതൽ വനിതകളുടെയും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ കാരണം ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഏഹ്, മറ്റ് ആക്ടിവിറ്റീസ് ഇതിനെപ്പറ്റിയും ചിന്തിച്ചിട്ടുണ്ടാവ ഉള്ള- ഉള്ളവരായിരിക്കില്ല. പെട്ടെന്ന് വന്ന് ഏഹ്, പെട്ടെന്നൊരു കാൻഡിഡേറ്റ് ആവാൻ പറഞ്ഞപ്പം വന്ന് ഓടി വന്ന് കാൻഡിഡേറ്റ് ആയവരാണ്. അവർക്കതിനെപ്പറ്റിയൊന്നും ധാരണയില്ല. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ആർ ഒക്ക് തീരുമാനമെടുക്കാം. നിങ്ങൾക്കറിയാം ആർ ഒക്ക് നല്ല ഡിസിഷൻ പവറുണ്ട്. അപ്പം ഒന്നുകിൽ ഇത് തള്ളിക്കളയാം, അല്ലെങ്കിൽ അവർ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരാൻ നമുക്ക് ആവശ്യപ്പെടാം. അപ്പോൾ നിങ്ങൾക്കറിയാം, സ്ക്രൂട്ടണിക്ക് ഇരിക്കുമ്പം ആ, ഭയങ്കര ആ, രണ്ട് പാർട്ടികൾ ഭയങ്കരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക നമ്മളെന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഞാൻ തീരുമാനമെടുത്തു, ആ, പ്രത്യേകിച്ച് വനിതകളുടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ പ്രശ്നം, അവർ കൊണ്ടുവരട്ടെ, നിങ്ങൾ ഇന്ന് അഞ്ച് മണിക്കിപ്പുറം കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് നോമിനേഷൻസ് ഞാൻ അംഗീകരിക്കാം, അല്ലാത്ത പക്ഷം അംഗീകരിക്കില്ല എന്ന് ശക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞു. കുറേ വനിതകൾ അവർ അവരുടെ അപ്പോഴത്തേക്ക് അവരുടെ മുഖഭാവമൊക്കെ മാറി. വെച്ചാൽ അവർ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അപ്പം ചിലപ്പം ആ, ഇതൊക്കെ തള്ളിപ്പോയാൽ ആ പ്രത്യേക പാർട്ടിക്ക് ഒരു പക്ഷേ കാൻഡിഡേറ്റ് ഇല്ലാതാവും. എന്തായാലും അവർ ഓടിപ്പോയി എല്ലാവരും ഒരു മൂന്ന് മണിയോടെ എല്ലാം കൊണ്ടുവന്നു, എനിക്ക് തരാനിടയായി. പക്ഷേ എന്നിട്ട് ഞാനൊരു വനിതയായിരിക്കുന്നതുകൊണ്ടായിരിക്കണം അവർ പലരും എൻ്റെ മുറിയിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു. മാഡത്ത് സപ്പോർട്ട് മാഡം ഒത്തിരി സപ്പോർട്ട് ചെയ്തല്ലോ, ഞാൻ വിചാരി ഞങ്ങൾ വിചാരിച്ചു തള്ളിപ്പോവും, ഞങ്ങളെ പാർട്ടിക്കാർ വഴക്ക് പറയുകയും ചെയ്യും. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ജയിക്കുവാണെങ്കിൽ ഒരു വലിയ സംരംഭത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാനുള്ളവരാണ്, ഇങ്ങനെ കരയൊന്നും ചെയ്യരുത്, ധൈര്യമായിട്ടിരിക്കണം എന്നുള്ള ഒരു ആ, ആശയം ഞാൻ അവർക്ക് കൊടുക്കുകയും ചെയ്തു. അത് എനിക്കൊരു ഒരു അനുഭവമായിരുന്നു റിട്ടേണിംഗ് ഓഫീസറായിട്ടിരുന്നത്. Thank you.